എല്ലാവർക്കും good vibes എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷവും ഒരുപാട് പോസിറ്റീവ് വൈബ്സും ഒക്കെ ഉള്ള ദിവസമായിരിക്കട്ടെ ഇനി അങ്ങോട്ടെന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തത് ഇന്ന് പതിവ് പോലെ ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് എന്നല്ല കേട്ടോ, നിങ്ങളുടെ ഒരു സംശയം ഇന്ന് മാറ്റാൻ പോവുകയാണേ. പലർക്കും ഇത്രയും മാനിഫെസ്റ്റേഷൻസും ഒരുപാട് ലോ ഓഫ് അട്രാക്ഷനും ഒക്കെ കണ്ടിട്ടും നിങ്ങൾക്കൊരു ഡൗട്ടില്ലേ, ഇതൊക്കെ നടക്കുമോ അല്ലെങ്കിൽ ഇതൊക്കെ സത്യമാണോ, മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള നിങ്ങൾക്കൊരു ഡൗട്ടില്ലേ? അപ്പോൾ നമുക്കിന്ന് അത് ഡൗട്ടൊന്ന് മാറ്റിയാലോ? ഞാൻ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ അല്ല, നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ തെളിയിച്ചാലോ? അപ്പോൾ നമുക്കൊന്ന് നോക്കാം അല്ലേ. നമ്മൾ ഏത് പ്രാക്ടീസും തുടങ്ങുന്നതിന് മുമ്പ് ആ ഡൗട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഏത് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് വേണമെങ്കിലും പരീക്ഷിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഫസ്റ്റ് ഞാൻ ഈ പറയുന്ന കാര്യം മാനിഫെസ്റ്റ് ആകുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതോടുകൂടി നിങ്ങളുടെ ഡൗട്ട്സും മാറും, നിങ്ങൾക്ക് പിന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി വേറെ ഏത് മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സും ട്രൈ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആ ഒരു മാനിഫെസ്റ്റേഷൻ്റെ പേര് തന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അതിശയമൊക്കെ തോന്നാം കേട്ടോ. പേരിതാണ് Green Elephant manifestation. മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ Green Elephant manifestation? കാരണം നമ്മൾ കണ്ടിട്ടുള്ള ആനയുടെയൊക്കെ കളറ് കറുപ്പാണല്ലേ. ഞാൻ എന്താണ് ഇത്ര പെട്ടെന്ന് ഗ്രീൻ എലിഫൻ്റ് എന്ന് പറയാൻ കാരണം എന്നല്ലേ? അപ്പോൾ നമ്മൾ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുമോ എന്ന് ചെക്ക് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതൊരു സ്ട്രേഞ്ച് ഒബ്ജക്റ്റ് ആയാലോ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആകാംക്ഷ ഉണ്ടാകില്ലേ അതിനെ കാണണം കാണണമെന്ന്. അപ്പോൾ നിങ്ങൾക്കുള്ള അതേ ആകാംക്ഷ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനും ഉണ്ടാകും അല്ലേ, അതേ ആകാംക്ഷ വന്നിട്ട്. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ഒരു Green Elephant manifestation ചലഞ്ചിലാണ് നിങ്ങളെ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്കിത് മാനിഫെസ്റ്റേഷൻ നടക്കുമോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഈ മാനിഫെസ്റ്റേഷന് വേണ്ടി നമുക്ക് പോകാം മാനിഫെസ്റ്റേഷനിലോട്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ ഒരു ഗ്രീൻ എലിഫൻറ്റിൻ്റെ ഒരു പിക്ചർ ഞാൻ കൊടുത്തിട്ടില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കൂ കേട്ടോ. നോക്കുമ്പോൾ അതിലെല്ലാ സ്പെഷ്യാലിറ്റിയും നോക്കണം. അതിൻ്റെ കളറ്, അതിൻ്റെ തുമ്പിക്കൈ, കൊമ്പ്, കണ്ണ്, അങ്ങനെ തുടങ്ങി അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒന്ന് നന്നായിട്ട് തന്നെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്തോളൂ കേട്ടോ. കുറച്ച് നേരം ഒബ്സർവ് ചെയ്യൂ, നിങ്ങളുടെ മനസ്സിലത് പതിയണം ആ പിക്ചർ. പതിഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് മാനിഫെസ്റ്റേഷനിലോട്ട് പോകേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോക്കിയല്ലോ അല്ലേ? കുറച്ച് നേരം കൂടെ ഒന്ന് നോക്കിക്കോളൂ ആ പിക്ചർ. എല്ലാം ആ പിക്ചറൊന്ന് മനസ്സിൽ നന്നായിട്ട് അങ്ങ് തെളിഞ്ഞോട്ടെ കേട്ടോ, നിങ്ങൾ നോക്കി നോക്കി. ഓക്കെ, ഇനി നിങ്ങളൊന്ന് കണ്ണുകൾ അടയ്ക്കൂ. മൂന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കണം കേട്ടോ. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇപ്പോൾ നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആണ്, മനസ്സിൽ മറ്റൊരു ചിന്തയുമില്ല. നിങ്ങളിപ്പോൾ കണ്ട ആ പിക്ചർ മാത്രമാണ് കേട്ടോ നിങ്ങളുടെ മനസ്സ് ഫുള്ളായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണ്. ഗ്രീൻ എലിഫൻറ്റ് എന്നുള്ള കൺസെപ്റ്റ് ചിന്തിക്കുകയാണ്. ആ കണ്ട എലിഫൻറ്റിൻ്റെ ഷേപ്പ് ഫസ്റ്റ് മനസ്സിൽ വരുന്നുണ്ട്.
അതിൻ്റെ കണ്ണുകളുടെ പ്രത്യേകത, അതിൻ്റെ തുമ്പിക്കൈ, അതിൻ്റെ ആ പച്ച നിറം, ഇതുവരെ നമ്മൾ കാണാത്തൊരു കളറാണ്. എലിഫൻ്റ് എന്ന് നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന നിറം ബ്ലാക്ക് ആണെങ്കിൽ ഇന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്ന എലിഫൻറ്റിൻ്റെ നിറം എന്ന് പറയുന്നത് ഗ്രീൻ കളറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു, ആ manifestation മെത്തേഡിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ എലിഫൻ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണുന്നതിലും ഡിഫറെൻ്റ് ആണല്ലേ? അപ്പോൾ അതിന് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ആ പ്രത്യേകതയാണ് ഇത് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സഞ്ചറാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ട ഈ ഗ്രീൻ എലിഫൻ്റ് എന്ന് പറയുന്നത്. അത് വെറുതെ ഒന്നും യൂണിവേഴ്സ് നിങ്ങളോട് അയച്ചതല്ല. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സമ്പത്തും ആത്മവിശ്വാസവും ഒക്കെ തരാൻ വേണ്ടി തരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അയക്കുന്നതാണ്. ആ എലിഫൻ്റ് എന്ന് പറയുന്നത് വളരെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ലക്കി ആയിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. നിങ്ങൾ അതിനെ കാണാൻ വേണ്ടി അതിയായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. ആ സമയത്താണ് യൂണിവേഴ്സിൽ നിന്നും ഇത്രയും സ്പെഷ്യാലിറ്റിയുള്ള ഒരു ഗ്രീൻ എലിഫൻറ്റിനെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത് യൂണിവേഴ്സ്. നിങ്ങൾ മതിവരുവോളം നോക്കുകയാണ് അതിനെ. അതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള, നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ഗ്രീൻ എലിഫൻറ്റിലൂടെ നിങ്ങൾക്ക് തന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല ആ ഗ്രീൻ എലിഫൻറ്റിനെ കണ്ടപ്പോൾ. പക്ഷെ ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ആ സമ്പത്തും സന്തോഷവും ഒക്കെ നിങ്ങൾ ആ ആ ഗ്രീൻ എലിഫൻറ്റിൽ തേടി പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. കാരണം യൂണിവേഴ്സ് എത്ര മനോഹരമായാണ് ആ ഒരു എലിഫൻറ്റിനെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നത്. അതും ഇത്രയ്ക്കും ഹാപ്പിനെസ്സും ഇത്രയും നിങ്ങൾക്ക് ലക്കും ഒക്കെ കൊണ്ടുവരുമ്പോൾ അത് കൂടെ അയച്ച ആ മെസ്സഞ്ചറിൻ്റെ ഒരു ഭംഗി വളരെ ഭംഗിയായിട്ടുള്ളൊരു മെസ്സഞ്ചറാണ് യൂണിവേഴ്സ് അയച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നിങ്ങൾ എപ്പോഴൊക്കെയോ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് എല്ലാവരോടും ഒരുപോലെയാണ്. മാനിഫെസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നിങ്ങൾ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുന്നുണ്ടോ അതെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് സമൃദ്ധമായി തരും എന്ന് നിങ്ങൾക്ക് ഈ നിമിഷം മനസ്സിലാകുകയാണ്. നിങ്ങൾ കുറച്ചുകൂടെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് യൂണിവേഴ്സിനോട്. ഇത്രയും സമൃദ്ധിയും പണവും ധനവും എല്ലാം സന്തോഷവും സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം എനിക്ക് ഇത്ര വേഗം നൽകിയ യൂണിവേഴ്സിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആ യൂണിവേഴ്സ് അയച്ച ഗ്രീൻ മെസ്സഞ്ചറായ നമ്മുടെ എലിഫൻറ്റിൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഇരു കൈകളും നീട്ടി വളരെ സന്തോഷത്തോടെയും വളരെ നന്ദിയോടെയും നിങ്ങൾ സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ വളരെ സമൃദ്ധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ അത് വാങ്ങിയ ശേഷം ആ ഗ്രീൻ എലിഫൻറ്റിനോടും ഒപ്പം യൂണിവേഴ്സിനോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you universe, thank you universe, thank you universe.
നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആ മെസ്സഞ്ചർ തന്നിട്ടുള്ള അത്രയും ധനവും സന്തോഷവും നിങ്ങൾക്കപ്പോൾ കിട്ടിയ എല്ലാ ഫീലിങ്സോട് കൂടി നിങ്ങൾ അതൊക്കെ ആ ഗിഫ്റ്റൊക്കെ കയ്യിലിങ്ങനെ വച്ച് നിങ്ങൾ രണ്ട് കയ്യിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്ന ആ ഗിഫ്റ്റൊക്കെ സ്വീകരിച്ച് ഇരിക്കുന്നതായി ഒന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു ഒന്നിൻ്റെയും ക്ഷാമമില്ല, നിങ്ങൾക്ക് ദുഃഖങ്ങളില്ല, നിങ്ങളുടെ മനസ്സ് നിറഞ്ഞു കവിയുകയാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആ ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഒന്ന് ഫൈവ് മിനിറ്റ്സ് ഒന്ന് വിഷ്വലൈസ് ചെയ്തോളൂ. അതിനുശേഷം കണ്ണുകൾ തുറക്കൂ. ഇനി ഇതെങ്ങനെയാണ് മാനിഫെസ്റ്റ് ആകുന്നതെന്ന് പറഞ്ഞാൽ, നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നിങ്ങൾ നിങ്ങളുടെ social media pages, WhatsApp, Instagram, Facebook ഒക്കെ തുറക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും എലിഫൻറ്റിൻ്റെ പിക്ചേഴ്സോ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും കാണുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എലിഫൻ്റ് എന്ന് പറയുന്നൊരു പേര് കേൾക്കുക. ഇത് ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ കാറിലോ നിങ്ങൾ എന്തെങ്കിലും ഒന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ആ റോഡിൽ വെച്ച് ഒരു ആനയെ കാണുക. ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾക്കിത് മാനിഫെസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഗ്രീൻ എലിഫൻ്റ് എന്ന് പറയുന്നത് ഗ്രീൻ എലിഫൻ്റ് തന്നെ കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്. മേ ബി ചിലർ കാണാം, പിക്ചർ പിക്ചർ വൈസ് ഒക്കെ കാണാറുണ്ട്, അതേ കളറിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെ മാനിഫെസ്റ്റേഷൻ സ്കില്ല് പോലെ ഇരിക്കും. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ ഈ ആന എന്നുള്ള ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കണ്ടിരിക്കും കേട്ടോ. ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ ചിലർക്കത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആവാം, ചിലർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ആവാം, അങ്ങനെ വേരി ചെയ്തിട്ടേ ഇരിക്കാം. അത് ഓരോരുത്തരുടെ മാനിഫെസ്റ്റേഷൻ സ്കിൽ അനുസരിച്ചാണ് മാറുന്നത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഞാൻ ഈ പറഞ്ഞ ഫോമിൽ ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങളത് ഏത് ഫോമിലാണ് മാനിഫെസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് Comment ചെയ്യണം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് അത് കണ്ടത്, എപ്പോഴാണ് നിങ്ങളത് കണ്ടത്, വളരെ പെട്ടെന്നായിരുന്നു അതോ കറക്റ്റ് എക്സാക്റ്റ് നാൽപ്പത്തെട്ട് മണിക്കൂർ നിങ്ങൾ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ എടുത്തു എന്നൊക്കെ നിങ്ങൾ നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മുമ്പിൽ ആ ഒരു എലിഫൻ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നിങ്ങൾ കണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ കഴിയും കേട്ടോ. അത് ആ ഡൗട്ട് ഇതിലൂടെ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലൂടെ മാറണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.